എല്ലാവർക്കും നമസ്കാരം ഫാറ്റ് ലിവർ എന്ന് കേൾക്കുമ്പോൾ തന്നെ മെഡിസിന് പുറകെ പോകുന്ന ആൾക്കാർ ഒരുപാടുണ്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്സും കാര്യങ്ങളും മെഡിസിൻസ് എടുത്ത് മടുത്ത് എന്നാൽ യഥാക്രമം എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നായിരിക്കും പലർക്കും ഉണ്ടാകുന്ന തെറ്റിദ്ധാരണ നമ്മൾ ഒരുപാട് തവണയായിട്ട് വീഡിയോകളിൽ എന്താണ് ഫാറ്റ് ലിവർ എന്നുള്ളതും ഗ്രേഡ് വൺ ഗ്രേഡ് ടു കൊഴുപ്പടിയുന്നു എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ട് മഴത്തിരിക്കുന്ന ഒന്നായിരിക്കും പക്ഷെ പലപ്പോഴും ഇതിന് യഥാക്രമം എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നുള്ളതും ഒരു ദിവസത്തെ നമുക്കൊരു ഡയറ്റ് പ്ലാൻ എന്താണ് എന്നുള്ളത് നോക്കാം അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ഡ്രിങ്ക്സ് നിങ്ങൾക്ക് ഫാറ്റ് ലിവർ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഒഴിവാക്കിയെടുക്കാൻ സഹായിക്കുന്ന ഒരു മൂന്ന് പാനീയങ്ങളെ കുറിച്ചുമൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം ഞാൻ ഡോക്ടർ ശ്രേയാ എസ് മാധവൻ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസേഴ്സ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഇപ്പോൾ ഫാറ്റി അടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഒരു തെറ്റിദ്ധാരണയാണ് ഫാറ്റി ലിവർ എന്നുള്ളൊരു അസുഖം മാത്രമാണ് എന്നുള്ളത് എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊഴുപ്പടിയുന്നത് പല അസുഖങ്ങളുടെക്കും നയിച്ചേക്കാം അതുപോലെ തന്നെ പല അസുഖങ്ങൾക്കും ഒരു മുന്നോടിയായിട്ട് കാണുന്ന ഒരു അസുഖമാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് അതായത് ഇതിനെ തുടർന്ന് ഷുഗർ വന്നേക്കാം ബി പിയിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടാക്കുക ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ കൊളസ്ട്രോളിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ഉണ്ടാകാം അപ്പോൾ ഫാറ്റി ലിവർ എന്ന് വരുമ്പോൾ ഗ്രേഡ് വണ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാതെ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഭക്ഷണത്തിൽ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിതിനെ പരിപൂർണമായിട്ടും മാറ്റിയെടുക്കാവുന്ന ഒന്നാണ് അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോയിൽ എന്താണ് എന്നുള്ളതും കൊഴുപ്പടിയുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞ് കേട്ട് മടുത്തിരിക്കുകയായിരിക്കും പലർക്കും പേഷ്യൻസ് നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഡയറ്റ് എന്താണ് കഴിക്കേണ്ടത് എന്നുള്ളതായിരിക്കും പലർക്കും അറിയാത്തതും കൺഫ്യൂഷനായിട്ടിരിക്കുന്നതും ഒരു ദിവസം നമുക്കൊരു വർക്കിംഗ് ഉള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേണ്ട നോർമലി ഒരു ദിവസത്തെ ഡയറ്റ് പ്ലാൻ എന്താണ് എന്നുള്ളത് ഫസ്റ്റ് നമുക്കൊന്ന് ചർച്ച ചെയ്യാം പൊതുവേ നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ദോശ ഇഡ്ലി പുട്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കാറുള്ളത് പേഷ്യൻ്റ് അടുത്ത് പറയും പോളിഷ്ഡ് ആയിട്ടുള്ള അരി അല്ലെങ്കിൽ വൈറ്റ് റൈസ് വെള്ളരി ഞാൻ കഴിക്കാറില്ല ഡോക്ടറെ അപ്പോൾ നമ്മൾ ചോദിക്കും എന്താണ് പിന്നെ കഴിക്കാറുള്ളത് കഴിക്കുന്ന ആഹാരങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറയാറുള്ളത് ചോറ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ടുണ്ട് പക്ഷേ പുട്ട് ഇഡ്ലി ദോശ ഈ കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്കും രാവിലെയൊക്കെ ആയിട്ട് കഴിക്കാറുണ്ട് എന്നുള്ളത് പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്തരത്തിലുള്ള ഭക്ഷണത്തിലെല്ലാം അടങ്ങിയിരിക്കുന്നതും വൈറ്റ് റൈസ് ആണ് നമ്മൾ പച്ചരി എന്ന് പറയുന്നതും ഒരു തരത്തിൽ പോളിഷ്ഡ് ആയിട്ടുള്ള അരി തന്നെയാണ് അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് രാഗി ഉപയോഗിക്കാം അതുപോലെ തന്നെ ഗോതമ്പ് വലിയ പ്രോബ്ലം ഇല്ല അതുപോലെ തന്നെയാണ് ഓട്സ് ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ദോശ അതുപോലെ തന്നെ പുട്ട് ഉപ്പുമാവ് ഇതൊക്കെ നിങ്ങൾക്ക് ഓരോ ദിവസവും മാറി മാറി ഉപയോഗിക്കുമ്പോൾ ആ ഭക്ഷണത്തിനോടുള്ളൊരു മടുപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന കറികളും നിങ്ങൾ ശ്രദ്ധിക്കുക കൂടുതലായിട്ട് പച്ചക്കറികളായിട്ടുള്ള സബ്ജി കാര്യങ്ങൾ ഉപയോഗിക്കുക അതുപോലെ തന്നെ കടല കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടൊന്നും യാതൊരുവിധ കുഴപ്പവും ഇല്ല അപ്പം നമുക്ക് ഈ വെറും ഞാനൊരു ഫുഡ് ഫോളോ ചെയ്യുന്നത് ആണ് ഫോളോ ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത ഇല്ലാതെ തന്നെ നമുക്ക് ടേസ്റ്റിയോട് ടേസ്റ്റിയോടുകൂടെ തന്നെ ഭക്ഷണം കഴിച്ച് മുന്നോട്ട് പോകാൻ പറ്റും പിന്നെ നമ്മൾ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും നമുക്ക് അടുത്ത വിശപ്പിനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവാറുള്ളത് അപ്പോൾ നമ്മളാലോചിക്കും ഓ ഇനിയിപ്പോൾ എന്താ എനിക്ക് കഴിക്കാൻ പറ്റുന്നത് എന്നുള്ളതായിരിക്കും ഒരു പെട്ടെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ കഴിക്കാവുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പാടില്ലാത്തതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് പൊതുവെ നമ്മൾ എന്താ കഴിക്കാം ചായയും എന്തെങ്കിലും ഒരു എണ്ണക്കടിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും കഴിക്കുന്നുണ്ടായിരിക്കാം ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ള നട്ട്സ് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഒരു പിടി നട്ട്സ് ഡെയിലി കഴിക്കുന്നത് കൊണ്ട് ഫാറ്റി ലിവർ കുറയാനാണ് സാഹചര്യം ഉണ്ടാകുന്നത് അതുകൊണ്ട് തന്നെ നട്ട്സ് ഉപയോഗിക്കാം അതുപോലെ നമുക്ക് കഴിക്കാവുന്നതാണ് മുളപ്പിച്ച ചെറുപയർ അത് നമ്മുടെ വയറിൽ ഹെവി ആയിട്ടിരിക്കുകയും ചെയ്യും വിശപ്പിനുള്ള സാഹചര്യം കുറയ്ക്കുകയും ചെയ്യും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഐറ്റം കൂടിയാണ് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തിരി ഉള്ളിയോ തക്കാളിയോ ഒക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് ഒരു സാലഡ് രൂപത്തിലൊക്കെ ആക്കി കഴിക്കുന്നത് ഇതിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് ചാട്ട് മസാലാസോ അങ്ങനെ ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് വഴി മടുപ്പില്ലാതെ നമുക്ക് ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും പിന്നെ നമുക്ക് വരുന്ന എന്താണ് ഉച്ചഭക്ഷണം ഉച്ചഭക്ഷണത്തിന് പൊതുവെ നമ്മൾ എന്താണ് ഹെവി മീലായിരിക്കും കഴിക്കുന്നുണ്ടാവുക അതായത് ചോറ് അതിന് വേണ്ട ബാക്കി കാര്യങ്ങൾ ചിലപ്പോൾ ഒരു ബീഫ് ഫ്രൈയോ കാര്യങ്ങളുണ്ടായിരിക്കും ഒരു മീൻ വറുത്തത് ഉണ്ടായിരിക്കും ബാക്കി കറികളൊക്കെ ഉണ്ടായിരിക്കും ഇതിനും പകരമായിട്ട് നമുക്ക് എന്താ കഴിക്കാൻ പറ്റുക ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ അനുയോജ്യമായിട്ടുള്ളത് അതല്ല എന്നുണ്ടെങ്കിൽ തവിട് ഉള്ളരി അതായത് പോളിഷ്ഡ് റൈസ് അല്ലാതെ നമ്മുടെ മട്ടരി ചുവന്നരി എന്നൊക്കെ പറയുന്ന ആ അരി ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് കൊണ്ട് വലിയ പ്രോബ്ലം അല്ല അതല്ല എന്നുണ്ടെങ്കിൽ ചപ്പാത്തി ഉപയോഗിക്കാം ചപ്പാത്തിക്ക് ഇതുപോലെ തന്നെ കറികളായിട്ട് ഉള്ള ഫിഷ് കറി ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ തന്നെ ചിക്കൻ കറി ഉപയോഗിക്കാവുന്നതാണ് അധികമായിട്ട് മസാലയൊന്നും ഉപയോഗിക്കാത്ത ചിക്കൻ കറി ഉപയോഗിക്കാവുന്നതാണ് അതുമല്ലാന്നുണ്ടെങ്കിൽ സബ്ജി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എല്ലാ പച്ചക്കറികളും കൂടെ അരിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അധികം ഓയിലോ കാര്യങ്ങളോ ഉപയോഗിക്കാത്ത കറികളും ഉപയോഗിക്കാവുന്നതാണ് അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നതാണ് വൈകുന്നേരം ആവുന്ന സമയത്ത് എഗെയിൻ ചായ അതിൻ്റെ കൂടെ തന്നെ എണ്ണ പലഹാരങ്ങൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു റാപ്പ് ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചപ്പാത്തിക്ക് പകരം ചോറ് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈവനിംഗ് ആയിട്ട് ചെറിയൊരു റാപ്പ് എന്നുള്ള രീതിയിൽ കുറച്ച് ഇല ഇലകൾ കാര്യങ്ങൾ വെക്കാം അതിന് കൂടുതലായിട്ട് ബ്രോക്കോളി ഉപയോഗിക്കാവുന്നതാണ് അതുമല്ല അതുമല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ക്യാബേജ് കാര്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ് ഇതെല്ലാം വെച്ചിട്ട് പച്ചക്കറികളെല്ലാം വെച്ചിട്ട് ഒരു ചപ്പാത്തിയിൽ റോൾ ചെയ്തെടുത്തിട്ട് നമുക്ക് റാപ്പ് പോലെ ഉപയോഗിക്കാം അതുമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നട്ട്സ് ഉപയോഗിക്കാം അതുമല്ലെങ്കിൽ മുളപ്പിച്ച ചെറുപയർ ഉപയോഗിക്കാവുന്നതാണ് ചായക്ക് പകരം ഏറ്റവും നല്ലതാണ് ഗ്രീൻ ടീ ഉപയോഗിക്കുന്നത് ഈ ഗ്രീൻ ടീയുടെ ഉപയോഗം നമ്മുടെ ഫാറ്റ് ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു ഇതിൻ്റെ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയാണ് ഇതിന് കൂടുതലായിട്ട് സഹായിക്കുന്നത് അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് കട്ടൻ കാപ്പിയുണ്ടല്ലോ നോർമലി സാധാരണ കട്ടൻ കാപ്പിയും ഇതുപോലെ തന്നെ നമുക്ക് പാൽ ചായ അതുപോലെ തന്നെ പാൽ കാപ്പി ഇതിനൊക്കെ പകരമായിട്ട് നമുക്ക് ഫാറ്റി ലിവർ വരുന്ന സമയത്ത് ഉപയോഗിക്കാവുന്നതാണ് ഞാൻ ഈ ചായ എന്ന് പറയുമ്പോൾ അതിൽ ഷുഗർ നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കാർബോഹൈഡ്രേറ്റ് അതുപോലെ തന്നെ ഷുഗർ കട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ എയിം ആയിട്ട് വരുന്നത് അപ്പം നമ്മുടെ വൈകുന്നേരത്തെ മണി അഞ്ചു മണി വരെയുള്ള വിശപ്പിനുള്ള സൊല്യൂഷൻ ഇതുവരെ ആയി കഴിഞ്ഞല്ലോ ഇനി നമുക്ക് രാത്രി ഫുഡ് എന്താണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും എന്തൊക്കെയാണെന്നുള്ളതും നോക്കാം രാത്രി ഫുഡും ഇതുപോലെ തന്നെ ചോറ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക സാലഡ്സ് ഉപയോഗിക്കാം സാലഡ്സിൽ നമുക്ക് Paradi, uneth, sjimares, ി സാലഡ് കഴിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട് നമുക്ക് എല്ലാ മനുഷ്യന്മാർക്കും അറിയുന്ന കാര്യം തന്നെയാണ് ഇതിന് പകരമായിട്ട് നമുക്ക് സിമ്പിൾ ടെക്നിക്കുകൾ യൂസ് ചെയ്യാൻ പറ്റും അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇത്തിരി മധുരം ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മധുരം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങൾ കൂടുതലായിട്ട് സാലഡിൽ മിക്സ് ചെയ്യുക അതുപോലെ അതിൻ്റെ നെക്സ്റ്റ് ഡേ നമുക്ക് ഇത്തിരി എരിവ് കാര്യങ്ങളൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ക്യാപ്സിക്കം ക്യാപ്സിക്കം സാലഡ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സാലഡിൽ ക്യാപ്സിക്കം മിക്സ് ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് പെപ്പർ പൗഡർ ഒന്ന് ജസ്റ്റ് സ്പ്രിംഗിൾ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് എരിവിൻ്റെ ടെക്സ്ചർ കിട്ടാൻ സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്തൊക്കെയാണ് ചാട്ട് മസാലാസ് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ആ ഒരു ഫ്ലേവർ കിട്ടും ഇതേപോലെ നമുക്ക് ഡെയിലി സെയിം കാര്യം കഴിച്ച് മടുക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയി ആയിരിക്കും അതുപോലെ തന്നെ നമുക്ക് രാത്രി വിശപ്പം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ചപ്പാത്തി ഉപയോഗിക്കാം സബ്ജി കാര്യങ്ങളും ഉപയോഗിക്കാം ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഫിഷ് ഐറ്റംസ് അതുപോലെ ചിക്കനും കുഴപ്പമില്ല റെഡ്മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും വേണം അപ്പോൾ നമുക്ക് ഒരു ദിവസത്തെ ഒരു ഡയറ്റ് കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു ഈ ഒരു ഡയറ്റ് പാറ്റേൺ ഫോളോ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഫാറ്റ് ലിവർ കുറയ്ക്കാൻ സഹായിക്കും ഇതിൻ്റെ കൂടെ നിങ്ങൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് അതായത് ആൽക്കഹോളിക് ഫാറ്റ് ലിവർ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ മദ്യപാനം പുകവലി പോലുള്ള ദുശ്ശീലങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഒരു ഇരുപത്തഞ്ച് കിലോ എന്നുള്ളതിൽ ഒരു ലിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള ഒന്നാണ് പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ള ഉറക്കമുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പു വരുത്താം അതുപോലെ തന്നെയാണ് വ്യായാമം നമ്മുടെ ബോഡി ഒന്ന് വേർക്കുന്ന രീതിയിലുള്ള സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുന്നതും ഫാറ്റ് ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അപ്പോൾ പലപ്പോഴും പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയാറ് പ്രോപ്പറായിട്ടുള്ള ഭക്ഷണം എന്താണ് കഴിക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതൊരു കൺഫ്യൂഷൻ ഉണ്ട് നമ്മൾ അസുഖങ്ങളെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് ഉപരി എന്തൊക്കെ കഴിക്കണം എന്നുള്ളതാണ് അറിയാത്തത് എന്നുള്ളത് പലർക്കുണ്ടാവുന്ന ഡൗട്ടാണ് ഈ സാലഡൊക്കെ ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കേണ്ടതാണ് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും മഞ്ഞൾ അതുപോലെ തന്നെ ഇഞ്ചി ഒലീവ് ഓയിൽ എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിൽ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഫിഷ് ഐറ്റംസ് ഇതൊക്കെ നമ്മുടെ ലിവറിൻ്റെ ഫംഗ്ഷൻ നന്നാക്കുക ചെയ്യുക നല്ല ഇമ്പ്രൂവ് ആക്കുകയാണ് ചെയ്യുക ഈ കാര്യങ്ങളും കൂടെ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി എക്സസൈസുകളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലർക്കുള്ള ഡൗട്ടാണ് എന്ത് തരത്തിലുള്ള എക്സസൈസാണ് ചെയ്യേണ്ടത് വെറുതെ നടന്നാൽ മാത്രം മതിയോ അതോ ഞാൻ ഓടേണ്ടതായിട്ടുണ്ടോ അതോ വേറെ എന്തെങ്കിലും ജിമ്മിൽ പോയിട്ടുള്ള പ്രവർത്തികളാണോ ചെയ്യേണ്ടത് എന്നുള്ളത് അതെങ്ങനെ ചെയ്താലും കുഴപ്പമില്ല പക്ഷേ ഡെയിലി എക്സസൈസ് എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പ്രോപ്പറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എക്സസൈസ് ക്സൈസ് ചെയ്യാം അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈക്ലിങ് ചെയ്യാം നീന്തൽ നല്ല എക്സസൈസ് ആണ് ഇത്തരത്തിലുള്ള എക്സസൈസ് നമുക്ക് എന്താണോ ഇഷ്ടപ്പെട്ടത് എന്നുണ്ടെങ്കിൽ അത് മനസ്സറിഞ്ഞ് ഹാപ്പി ആയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതായിട്ടുണ്ടാവുക നമ്മുടെ ബോഡി വേർക്കുക ഒരു പത്ത് ടു ഇരുപത് മിനിറ്റ് വരെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള എക്സസൈസ് തുടർച്ചയായിട്ട് ഒന്നോ രണ്ടോ മാസം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അതിൽ നമ്മൾ കൂടുതൽ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അപ്പം ഇത്രയാണ് നമുക്ക് ഫാറ്റി ലിവർ എന്നുള്ളൊരു കണ്ടീഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ജീവിത ും അതുപോലെ തന്നെ ദിനചര്യായിട്ടും ചേഞ്ച് ചെയ്യേണ്ടത് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം നമ്മുടെ ഹോസ്പിറ്റലിൽ ഇതിനു വേണ്ട ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട് ഗൈഡ് ലൈൻസ് കാര്യങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇപ്പൊ റിപ്പോർട്ടായിട്ട് വരുന്ന ആൾക്കാർക്ക് മെഡിസിൻ എടുക്കണോ അതുപോലെ തന്നെ ഡയറ്റ് മതിയോ എന്നുള്ളതൊക്കെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാവുന്നതാണ് അതുമല്ല ഇനി മെഡിസിൻ ആവശ്യമുള്ള കേസസ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഹോമിയോപ്പതി മെഡിസിൻസ് വഴി പ്രോപ്പറായിട്ടുള്ള ഗൈഡ് ലൈൻസ് കൊടുത്ത് ഓരോ വ്യക്തിയുടെയും മാനസികവും ശാരീരികവുമായിട്ടുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തിട്ടായിരിക്കും മെഡിസിൻസ് കൊടുക്കുന്നുണ്ടാവുക അതുകൊണ്ട് തന്നെ വേറെ പാർശ്വഫലങ്ങളോ പലർക്കുള്ള ഡൗട്ടായിരിക്കും മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ അതും ഈ ലിവറിനെ ബാധിക്കുന്നതല്ലേ സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത് എന്നാൽ അങ്ങനെയല്ല നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മെഡിസിൻസ് കാര്യങ്ങൾ തന്നെയായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക ഇനി മൂന്ന് ഡ്രിങ്ക്സ് ഞാൻ പറഞ്ഞത് നേരത്തെ എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ ഫാറ്റി ലിവർ എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന മൂന്ന് ഡ്രിങ്ക്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം ഒന്നാമതായിട്ട് ബീട്രൂട്ട് ജ്യൂസ് ആണ് അതായത് ഒരു റോ ബീട്രൂട്ട് എടുത്ത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് അത് ജ്യൂസ് ആക്കി കഴിക്കുക ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ എടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കാരണം ഈ ബീറ്റ് റൂട്ടിൻ്റെ ഹെൽപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിവർ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഫാറ്റ് അതിൽ നിന്നും പരിപൂർണമായിട്ട് നീക്കം ചെയ്യപ്പെ ചെയ്യപ്പെടുകയും വഴി നമുക്ക് ഫാറ്റ് ലിവർ എന്നുള്ള കണ്ടീഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും രണ്ടാമതായിട്ട് നെല്ലിയാണ് നമ്മൾ കോമൺ ആയിട്ട് നാട്ടിൽ കാണാറുള്ളതാണ് അതല്ല എന്നുണ്ടെങ്കിൽ പല കടകളിലും ആയിട്ടുള്ള സാധനമാണ് കീഴാർ നെല്ലി കീഴാർ നെല്ലി നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുക അത് ജ്യൂസ് ആക്കിയിട്ട് ഉപയോഗിക്കുക അല്ലെങ്കിൽ തിളപ്പിച്ചിട്ട് വെള്ളം എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് ഈ കിഴാർനെല്ലി ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഒന്നോ രണ്ടോ ദിവസം ആഴ്ചയിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ് ഫാറ്റ് ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും ഇനി മൂന്നാമതായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോരുണ്ടല്ലോ മോരിൽ ചെറുള്ളിയോ അല്ലയെന്നുണ്ടെങ്കിൽ ഒരു വലിയുള്ളിയോ എടുത്തിട്ട് നന്നായിട്ട് വലിയ വലിപ്പുള്ളതല്ല മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള വലുലിട്ട് നന്നായിട്ട് ചതക്കുക ഇത് മോരിൽ ഒരു ഗ്ലാസ് മോരിലോ അല്ലെങ്കിൽ ഒരു കാൽ ഗ്ലാസ് മോരിലോ നന്നായിട്ട് മിക്സ് ചെയ്യുക ഇത് ഡ്രിങ്ക് ചെയ്യുന്നതും ഇടയ്ക്കിടയ്ക്ക് ഡ്രിങ്ക് ചെയ്യുന്നതും ഈ ഫാറ്റ് ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും ഇനി വേറെ രണ്ട് കാര്യം കൂടെ തരാം ആപ്പിൾ സിഡർ വിനാഗിരി അത് ഡയറക്റ്റ് ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ല ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ആപ്പിൾ സിഡർ വിനാഗിരി ഒരു ടീസ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്യുക അത് ഭക്ഷണത്തിൻ്റെ മുന്നേ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ അനുയോജ്യമായിട്ടുള്ളത് വെറും വൈറ്റിൽ കഴിക്കാതിരിക്കുക ഇത് ഫാറ്റ് ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാർലി ഉണ്ടല്ലോ ബാർലി വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഫാറ്റ് ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അപ്പോൾ ഇതുമായിട്ടുള്ള ഡൗട്ടുകൾക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം ഒന്നല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക അതല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം ഞാൻ ഡോക്ടർ ശ്രേയാ എസ് മാധവൻ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല